ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മാർച്ച് 1 കുംഭം 17 ശനിയാഴ്ച മുതൽ മാർച്ച് 31 മീനം 17 തിങ്കളാഴ്ച വരെയുള്ള കുംഭക്കൂറുകാരുടെ മാർച്ച് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം 3, 4 പാദക്കാർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരോരുട്ടാതി 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. മാർച്ച് മാസത്തിൽ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ മാർച്ച് 15-ന് മീനം രാശിയിൽ പ്രവേശിക്കുന്നു കുംഭം രാശിയിൽ നിന്നും. ചൊവ്വ മിഥുനം രാശിയിൽ പുണർദ നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുധൻ മാർച്ച് 1-ന് മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മാർച്ച് 10-ന് ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനി കുംഭം രാശിയിൽ പൂരൂരുട്ടാതി നക്ഷത്രം മൂന്നാം പാദത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് 29-ന് മീനം രാശിയിൽ പൂരൂരുട്ടാതി നാലാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നു. മഹാശനിമാറ്റം. രാഹു മീനം രാശിയിൽ പൂരൂരുട്ടാതി നക്ഷത്രം നാലാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നു മാർച്ച് 17-ന്. കേതു അതേ ദിവസം തന്നെ കന്നിരാശിയിൽ ഉത്തര നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള വലിയ ഗ്രഹങ്ങളുടെ വലിയ മാറ്റങ്ങൾ, രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും മറ്റും വ്യക്തികളുടെ ജീവിതത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള പല കാര്യങ്ങളിലും ചലനമുണ്ടാക്കുന്നു. അതുപോലെ ചെറുഗ്രഹങ്ങളുടെ പെട്ടെന്നുള്ള നക്ഷത്രമാറ്റങ്ങളും രാശിമാറ്റങ്ങളും യാദൃശ്ചികവും പെട്ടെന്ന് സംഭവിക്കുന്നതുമായിട്ടുള്ള അനുഭവങ്ങളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഈ ഗ്രഹങ്ങളുടെ ഭാവാധിപത്യവും ബലാബലത്തിനും അനുസരിച്ചിട്ട് ഈ പറയുന്ന ചാരഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകളും മാറ്റങ്ങളും ഉണ്ടാവുന്നതാണ്. ഇനി മാർച്ച് മാസത്തിലെ പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങൾ ഏതെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മാർച്ച് 1-ന് ശ്രീരാമകൃഷ്ണ ജയന്തിയും 3-ന് പൂന്താന ദിനവും 4-ന് കുംഭഭരണിയുമാകുന്നു. മാർച്ച് 12-ന് ചോറ്റാനിക്കര മകവും 13-ന് ആറ്റുകാൽ പൊങ്കാലയും 14-ന് പൗർണമിയുമാകുന്നു. 15-ന് വസന്തോത്സവം അഥവാ ഹോളി ആഘോഷിക്കുന്നു. മാർച്ച് 29-ന് അമാവാസി അഥവാ കറുത്തവാവും 31-ന് വേദവ്യാസ ജയന്തിയുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മാർച്ച് മാസത്തിൽ കുംഭക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും 12ാം ഭാവാധിപനുമായ ശനി ലഗ്നത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ജന്മശനിക്കാലമാണ്. ഇത് അവസാനിച്ചിട്ട് ജന്മശനിയുടെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുവാൻ പോവുകയാണ്. അതായത് രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഈ രണ്ടാം ഭാവത്തിന്റെയും 11ാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ള വ്യാഴം അവർക്ക് നാലിലൂടെ സഞ്ചരിക്കുകയാണ് ഇടവം രാശിയിൽ. രണ്ടിൽ രാഹുവും ശുക്രനും ബുധനുമുണ്ട്. മാർച്ച് 15-ന് സൂര്യനും അവിടേക്ക് പ്രവേശിക്കുന്നു. എട്ടാം ഭാവത്തിലൂടെ കേതുവും സഞ്ചരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു ഗ്രഹനിലയിൽ കുംഭക്കൂറുകാർക്ക് പൊതുവിൽ പറഞ്ഞാൽ കുറച്ചു നാളായിട്ട് തന്നെ, കുറച്ചു കാലങ്ങളായിട്ട് തന്നെ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല ബുദ്ധിമുട്ടുകൾക്കും ചെറിയ മാറ്റങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നതായിട്ട് മനസ്സിലായിട്ടുണ്ട്. കുടുംബത്തിൽ പതിയെ പതിയെ അഭിവൃദ്ധി കൈവരുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയാൻ തുടങ്ങുന്നു. സന്താനങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനും മറ്റും വേണ്ടിയിട്ട് അപേക്ഷിച്ച ലോണുകൾ പാസ്സാവുക, അവർക്ക് നല്ല സ്ഥാപനങ്ങളിൽ ഉപരിപഠനത്തിനായിട്ട് പോകാൻ സാധിക്കുക, വിദേശയാത്രകൾ ചെയ്യാൻ കഴിയുക, വിദേശ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ ലഭിക്കുക, വിദേശ ജോലിക്കായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ സാഹചര്യങ്ങൾ നിലനിൽക്കുകയും എല്ലാ തരത്തിലും പ്രവർത്തന മണ്ഡലത്തിൽ ഊർജ്ജസ്വലത കൈവരുന്നതുമാണ്. എന്നിരുന്നാലും പലവിധത്തിലുള്ള പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നേക്കാം. പ്രതിബന്ധങ്ങളെ തട്ടി നീക്കി മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഭാഗ്യവശാൽ ഈ തടസ്സങ്ങളെല്ലാം നീക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും വിജയം കൈവരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക നില പതുക്കെ പതുക്കെ മെച്ചപ്പെട്ടു വരുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടായിരുന്നവർക്ക് ആ തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹം നടക്കാനിടയുണ്ട്. അതുപോലെ പ്രണയാദി കാര്യങ്ങളിൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്നവർക്ക്, അതായത് വീട്ടുകാരുടെ സമ്മതമില്ലാതിരുന്നവർക്കും പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടി വന്നവർക്കും മാസം പകുതിക്ക് ശേഷം അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം അവസരങ്ങളും ധനവും വന്നുചേരവും അംഗീകാരവും ലഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകൾ, ഇന്റർവ്യൂകളിൽ മുതലായവയിൽ വിജയം കൈവരുന്നതും ഉദ്യോഗങ്ങളിൽ ഇരിക്കുന്നവർക്ക് അംഗീകാരവും പ്രശസ്തിയും അതുപോലെ പുതിയ ചുമതലകളും ലഭിക്കുന്നതാണ്. വസ്തുസംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങളിൽ അനുകൂലമായിട്ടുള്ള സ്ഥിതിയുണ്ടാകും. ഭൂമി മുതലായവ വാങ്ങുവാൻ ഉദ്ദേശിച്ചവർക്ക് വാങ്ങുവാൻ സാധിക്കുന്നു. വീട് മുതലായവ പണിയാൻ ഉദ്ദേശിച്ചവർക്ക് അതിന് കഴിയുകയും, അല്ലെങ്കിൽ വീടോടുകൂടി വാങ്ങുക, ഫ്ളാറ്റുകൾ വാങ്ങുക, വീട് വാങ്ങാനുള്ള സ്ഥലം വാങ്ങുക തുടങ്ങിയ കാര്യങ്ങളും, അഥവാ ഇനി ബ്രോക്കർമാരായിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ള കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനും കഴിയുന്നതാണ്. ഇതിലൂടെ ധനം സമ്പാദിക്കുവാനും കഴിയുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ ഐശ്വര്യാദി അഭിവൃദ്ധികൾ സ്ഥിരമായി നിൽക്കുകയും ചെയ്യുന്നതാണ്. പൈൽസ് അഥവാ അർശസ് മുതലായ അസുഖങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അത് വർദ്ധിക്കുവാനിടയുണ്ട്. അതുപോലെ ഇത്തരത്തിലുള്ള പാരമ്പര്യമുള്ളവർക്കും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാഹചര്യമുള്ളവർക്ക് അത് പുതുതായി ഈ അസുഖം വന്നുപെട്ടേക്കാനും ഇടയുണ്ട്. കണ്ണു സംബന്ധമായ അസുഖങ്ങളെയും ചില പകർച്ചവ്യാധികളെയും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഈ സമയത്ത്. ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരും കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ പിതാക്കന്മാർക്കും ഹൃദയ സംബന്ധമായ അസുഖങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും വന്നു ചേർന്നേക്കാനും സാധ്യതയുണ്ട്. കുംഭക്കൂറുകാരുടെ സന്താനങ്ങൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മുട്ടുകാലുകൾക്കും മറ്റും അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ അനുഭവിച്ചുകൊണ്ടിരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീഴ്ചകൾ മുതലായവ ഒഴിവാക്കുവാനും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വാഹനാദികൾ ഓടിക്കുമ്പോഴും വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും മുൻകരുതലുകൾ എടുക്കേണ്ടതുമാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് കുംഭക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മാർച്ച് മാസത്തിൽ കുംഭക്കൂറുകാർക്ക് മാർച്ച് 9, 16, 23, 30 എന്നീ ദിവസങ്ങളിൽ മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അസ്വാരസ്യങ്ങൾ ഉണ്ടാവുക, ശാരീരികമോ മാനസികവുമായിട്ടുള്ള അസുഖങ്ങൾ എന്തെങ്കിലും ബാധിക്കുവാനും ഇടയുണ്ട്. കൂട്ടു ബിസിനസ് ചെയ്യുന്നവർ തമ്മിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളോ കീഴ്ജീവനക്കാരോ ജോലിക്കാരുമായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളും പങ്കാളികൾ തമ്മിലും ചില്ലറ വഴക്കുപിണക്കങ്ങളും ഉണ്ടായേക്കാൻ ഇടയുണ്ട്. ദീർഘദൂര യാത്രകൾ ഈ ദിവസങ്ങളിൽ പോകുന്നതും ഗവൺമെന്റ് കാര്യങ്ങൾക്കായിട്ട് ഈ ദിവസങ്ങളിൽ പുറപ്പെടുന്നതും പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പുവെക്കുന്നതും ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് 8, 15, 22, 29 എന്നീ ദിവസങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും പൊതുവിൽ ഈ ദിവസങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. ചില്ലറ ഭാഗ്യക്കുറവുകൾ ഈ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. ബിസിനസ്സുകാർക്കും പൊതുവെ ഈ ദിവസങ്ങൾ അത്ര നല്ലതായിരിക്കില്ല. 6, 7, 13, 14, 21, 28 എന്നീ ദിവസങ്ങൾ ബിസിനസ്സുകാർക്ക് അത്ര സുഖകരമായിരിക്കില്ല. ചില്ലറ ഭാഗ്യക്കുറവുകൾ അനുഭവപ്പെട്ടേക്കാം. അതുപോലെ ഇവരുടെ സഹോദരങ്ങൾക്കും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഈ ദിവസങ്ങളിൽ ഉണ്ടായേക്കാം. പ്രണയികൾ തമ്മിലും മറ്റും ചില്ലറ വഴക്കുപിണക്കങ്ങൾ ഈ ദിവസങ്ങളിൽ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. ദമ്പതികൾ തമ്മിലും കലഹങ്ങൾ ഉണ്ടായേക്കാം. മാർച്ച് 5, 12, 20, 27 എന്നീ ദിവസങ്ങൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതും കുടുംബത്തിൽ അസ്വാരസ്യങ്ങളില്ലാതെ ഇരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. വീടുപണി മുതലായവ ഈ ദിവസങ്ങളിൽ മുടങ്ങിപ്പോയേക്കാൻ ഇടയുണ്ട്. തൊഴിലിടങ്ങളിലും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഈ ദിവസങ്ങൾ നേരിട്ടേക്കാൻ ഇടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ധാര, പിൻവിളക്ക്, ശ്രീരുദ്രമന്ത്രം കൊണ്ടുള്ള അഭിഷേകം തുടങ്ങിയവ മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുക. സർപ്പത്തിങ്കൽ നൂറും പാലും സമർപ്പിക്കുക. ഭദ്രകാളിയെങ്കിൽ ലളിതാ സഹസ്രനാമമോ ക്ഷേത്രത്തിലിരുന്നോ അല്ലെങ്കിൽ നിത്യേന രാവിലെയോ വൈകിട്ടോ സന്ധ്യാനേരങ്ങളിൽ വീട്ടിലിരുന്നോ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ജപിക്കാവുന്നതുമാണ്. ഇതൊക്കെ വളരെയധികം ദോഷപരിഹാരാർത്ഥം ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്നതുമായ കാര്യങ്ങളാണ്. നിറഞ്ഞ ഭക്തി വിശ്വാസങ്ങളോടെ മാത്രം ഇത്തരം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതാകുന്നു. ധന്വന്തരി മന്ത്രം കൊണ്ട് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ അർച്ചന നടത്തുന്നതും ഗുണം ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.